Flashback.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കെട്ടിയ കിളി പോവും.
മഴ നനയാലല്ലോ കുട്ടിച്ച. എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.
അതെ, ഞാനിത് കുറെ നാളായിട്ട് കേൾക്കുവാ. അന്ന് മുതൽ ചോദിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നേ? ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നേ? എന്തിനാ ഇതൊക്കെ ചെയ്യിക്കുന്നേ?
ലാലേട്ടന്റെ ഒരു സ്ലീപ്പർ സെൽ ഫാൻസ് ഉണ്ടല്ലോ, ഈ പറയുന്ന പോലെ എന്തിറങ്ങിയാലും ഈ പറയുന്ന പോലെ പരാതിയും പരിഭവമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് ആ മനുഷ്യൻ എന്താണോ ആ മനുഷ്യൻ നല്ലത് ചെയ്യുമ്പം കൈയടിക്കാനും മോശം ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കാനും ആഗ്രഹിക്കുന്ന ഒരു സ്ലീപ്പർ സെൽ ഓഡിയൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഓഡിയൻസിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അവരിറങ്ങണം ഈ സിനിമ കാണാൻ.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പോകാന്നത്ര ദൂരം ഞാൻ പോകും. ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും.
വിജയം നിനക്കാണോന്ന് അറിയില്ല. ആണെങ്കിൽ മാത്രം ഞാൻ ഇനിയും വരും.
എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു. എന്താ കുഞ്ഞവറാൻ സാറിനൊരു ചിരി?
നിന്റെ കണക്കൂട്ടലുകളൊക്കെ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവസാനം നീ കരയും മോനെ, അനുഭവം കൊണ്ട് പറയുന്നതാണ്.
നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
പൗലോ കൊയിലോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് തീവ്രമാണെങ്കിൽ അത് സാധിച്ചു തരാൻ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന്.
നീ ഉണ്ടാവില്ലടാ എന്റെ കൂടെ.
ഉണ്ടാവില്ലെന്നോ? എന്നാ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
உங்களுக்காக மின்னுக்கு வந்து நிப்பனே, கண்டிப்பா மின்னுக்கு நிப்பனே, பாருங்களேன்.
നമുക്ക് കാണാം. കാണാം കാണാം.
End of flashback.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
പുരിയല്ല.
See for yourself. തോർക്കണം.
മോഹൻലാൽ തുടരും. അല്ല, മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ തുടർന്നുകൊണ്ടേയിരിക്കും.
ആരൊക്കെ വന്നു പോയി, എന്നിട്ട് 10-25 വർഷമായിട്ട് ഞാൻ ഈ നിപ്പ് നിൽക്കുന്നു.
അത് വെറും ഒരു നിപ്പല്ല. 1 തൊട്ട് 10 വരെ ഈ ഒരാളല്ലേ ഉള്ളൂ. നമ്പർ 11 വേണ്ടവന്മാര് തമ്മിൽ അടിക്കട്ടെ.
കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് ശേഷം ആ നടൻ തന്റെ തട്ടകത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
അങ്ങനെ വെറുതെ കയറി വന്നതല്ല. വിന്റേജ് മോഹൻലാൽ എന്നും ക്ലാസിക് മോഹൻലാൽ എന്നും സ്റ്റൈലിഷ് മോഹൻലാൽ എന്നും കാലാകാലങ്ങളിൽ നേടിയ പട്ടങ്ങളെ ഉരുക്കി ചേർത്തൊരുക്കിയ പവർഫുൾ ആയ ഒരു ഷൺമുഖനുമായാണ് ഈ വരവ്.
വരവ് മാത്രമല്ല, പേര് കൊത്തിയിട്ട സിംഹാസനം വലിച്ചിട്ട് ഇരിപ്പുറപ്പിച്ചിട്ടുമുണ്ട്. ഇത് മോളിവുഡ് അല്ല, മോഹൻലാൽ വുഡാണെന്ന ആരാധകരുടെ അഹങ്കാരത്തിന്, വിശ്വാസത്തിന് മേലാണ് രാജാവ് തന്നെ ചെങ്കോല് കുത്തി നിർത്തിയിരിക്കുന്നത്.
And you know what? നിങ്ങൾക്കതിൽ വലിയ ആശങ്ക ഉണ്ടാവാൻ സാധ്യതയില്ല.
അധികാരകാല പരിധി തീരും വരെ അവൻ ഭരിക്കുകയും അനുഭവിക്കുകയും ചെയ്യും.
തലമുറകളുടെ നായകനായിട്ടുള്ളൊരു മോഹൻലാലിനെ കാണാൻ.
ഇങ്ങേര് ഇത് എന്തോന്ന് ഇത് കാണിച്ചു വെച്ചേക്കുന്നത്? തരുൺമൂർത്തി ഉണ്ടല്ലേ, അവനെ കണ്ടത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങ് കൊടുക്കണം.
ഇങ്ങനെയാണ് ലാലേട്ടനെ വെച്ച്
ഇങ്ങനെയാണ് ലാലേട്ടൻ വരേണ്ട സ്ക്രീനിൽ.
ഞങ്ങൾ ഈ സിനിമ ഒരുപാട് മുമ്പേ പ്ലാൻ ചെയ്തൊരു സിനിമയാണ്. എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് രഞ്ജിത്ത്. മൂർത്തി, എനിക്ക് ഇത്തരം ഒരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നല്ല സിനിമയായിട്ട് ഇത് മാറും. മൂർത്തി വളരെ പ്രതീക്ഷ തരുന്നൊരു ഡയറക്ടറായിട്ട് മാറട്ടെ.
ഡാഡി, ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു.
നീ വലിയവനാടാ, നിങ്ങളും.
നമ്മളൊക്കെയും ഇക്കഴിഞ്ഞ കാലങ്ങളിൽ കാത്തിരുന്നൊരു ലാലേട്ടനില്ലേ? ഒരു ഭാരം എന്നോണം അയാൾക്കുമേൽ കെട്ടിവെച്ച സൂപ്പർ സ്റ്റാർഡം അഴിച്ചു വെച്ചൊരു പെർഫോമറുടെ വരവില്ലേ? നമ്മളിൽ ഒരാളായി റോ ആയി പച്ചമണ്ണിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന ഒരു മോഹൻലാലില്ലേ? തുടരും കാത്തുവെച്ചത് അങ്ങനെ ഒരു സമ്മാന പൊതിയായിരുന്നു.
Trust me, when he does that, നിങ്ങൾ കരയേണ്ടടുത്ത് കരയും, ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, പേടിക്കേണ്ടടുത്ത് പേടിക്കും. നിങ്ങൾ പുള്ളി എന്ത് ഇമോഷൻസ് ആണ് നമുക്ക് തരുന്നത്, അത് നമുക്കത് ഫീൽ ചെയ്യും. അങ്ങനൊരു ലാലേട്ടനുണ്ട് മക്കളെ. ആ മനുഷ്യനെ ഞാനിന്ന് ആ സ്ക്രീനിൽ കണ്ട്.
മോഹൻലാൽ, മോഹൻലാൽ, മോഹൻലാൽ തുടരും.
ലാലേട്ടന്റെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. പണ്ടത്തെ ആ ഒരു ഇതിലേക്ക് തിരിച്ചു വന്നു.
ഭയങ്കര സന്തോഷം.
ഞെട്ടിച്ച് നല്ല അടിപൊളി പടം, സൂപ്പർ പടം.
നിൽക്കാൻ പോലും ഇല്ലാത്ത തിരക്കാണ്.
ആ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ അടുത്ത ഷോക്കുള്ള വണ്ടികൾ കേറിയിട്ടില്ല. ഇത് ഈ ഷോയുടെ വണ്ടികളാണ്. കിടിലം പടം എന്ന് വെച്ചാൽ കിടിലം പടം, ഒന്നും പറയാനില്ല.
എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. എക്സലന്റിനേക്കാളും ഒക്കെ അപ്പുറത്തെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു നിമിഷം പോലും നമ്മൾ ഇങ്ങനെ ആയിരിക്കും സ്ക്രിപ്റ്റ് മാറുന്നെന്ന് ചിന്തിച്ചില്ല. കുറച്ച് ഡൗട്ട് അവിടെ ഇവിടെയൊക്കെ തന്നു. നല്ല മൂവിയായിരുന്നു.
മോഹൻലാൽ തുടരും എന്ന് പറഞ്ഞാൽ മോഹൻലാൽ തുടരും.
എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ, മോനെ, ഇജ്ജ് പറഞ്ഞ മാതിരി ഒരു നാട്ടുരാജാവല്ല, ഒരൊന്നൊന്നര നാട്ടുരാജാവാ.
Is the biggest kept secret in the history of India.
El Dorado.
ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ കാത്തോളനെ.